നിങ്ങൾ ക്രിസ്തുവിനെ ചോദിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് ചേർത്ത് നൽകപ്പെടുമെന്ന് പറയണം. ഇത് പറഞ്ഞു വെക്കണത് എന്താണെന്നറിയാവോ? ദൈവരാജ്യത്തിൻ്റെ ആളായ്മയാണ് ക്രിസ്തു. ആ ദൈവരാജ്യത്തിൻ്റെ നീതിയുടെ ആളായ്മയാണ് ക്രിസ്തു. അപ്പോൾ ക്രിസ്തുവിനെ അന്വേഷിക്കാനാണ് ഈ പറയണത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളും ക്രിസ്തു ക്രിസ്തുവിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമമായിട്ട്, പ്രായോഗികമായ ശ്രമമായിട്ട് നമ്മൾ കരുതിയാൽ മതി. കരുതിയാൽ നമുക്കൊരു നഷ്ടവും ഒന്നിനുമില്ല എന്ന് മനസ്സിലാക്കണം. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നാം മുന്നോട്ട് പോവുകയാണ്. ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ എൻ്റെ പിമ്പിലുള്ളവരെ ഉപേക്ഷിച്ച് മുമ്പിലുള്ളതിന് വേണ്ടി കുതിക്കുകയാണ്. അതിനെ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാൻ വേസ്റ്റായിട്ട് കരുതണമെന്ന് പറയുന്നത്. വേസ്റ്റായിട്ട് കരുതുന്ന വിഷയമാണ് പിന്നിൽ തള്ളിയിട്ട് മുമ്പോട്ട് പോയി ഞാൻ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഓരോ അനുഭവങ്ങളിലും അതുവഴി ക്രിസ്തുവിനെ നേടാനുള്ള പഴുതു നോക്കുകയാണ് എപ്പോഴും ബുദ്ധിപരമായ ജീവിത നിലപാട്.